ഭാഗം ഇരുപത്തിയാറ്. ഭദ്രേട്ടന് വഷളത്തരം കൂടി വരുന്നുണ്ട്. എഴുന്നേറ്റ് പോകുന്നെങ്കിൽ വേഗം വേണം, അല്ലെങ്കിൽ. അവനവളെ അടിമുടി നോക്കി പറഞ്ഞു. സാധാരണ അവനിങ്ങനെ പറയുമ്പോൾ അവൾ ഒന്നുകൂടി ചേർന്ന് കിടക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അവൾ വേഗത്തിൽ എഴുന്നേറ്റിരുന്നു. അത് പ്രതീക്ഷിച്ചതുകൊണ്ടാവും വീരൻ കമഴ്ന്നു കിടന്നിരുന്നു. വേഴ്ചയുടെ ആലസ്യത്തിനൊടുവിലെ സുഖകരമായ ഉറക്കത്തെയും മോഹിച്ചുകൊണ്ട് കുളി കഴിഞ്ഞിറങ്ങി ചെറിയ മിനുക്കുപണികൾ നടത്തിയപ്പോൾ നോട്ടം പോയത് കഴുത്തിലേക്ക് തന്നെയാണ്. വീരൻ എന്നെഴുതിയ താലി കണ്ടിട്ട് പ്രത്യേകിച്ച് യാതൊരു വികാരവും തോന്നുന്നില്ല. വീരനേക്കാൾ അടുപ്പം ഭദ്രനോടാണ്. ശക്തിയുടെ മാത്രം ഭദ്രനോട്. വീരനോട് മല്ലിട്ട് നിൽക്കാൻ തോന്നും, ഭദ്രനോട് വിധേയത്വം പുലർത്താനും. കമിഴ്ന്നു കിടക്കുന്നവന്റെ വിരിഞ്ഞ തോളുകളിൽ വരെ പടർന്നു കിടക്കുന്ന ഫീനിക്സ് ടാറ്റു ഒരുവളുടെ മുഖം മറയ്ക്കാൻ വേണ്ടി പതിപ്പിച്ചതാണെന്നോർക്കെ അവളുടെ നെഞ്ചു വിലങ്ങി. അനുഗ്രഹയുടെ മുഖം ഭദ്രേട്ടന്റെ പിൻഭാഗത്തേക്ക് ചേർത്ത് വെച്ച നിലയിലായിരുന്നു ആ ടാറ്റു എന്ന് കേട്ടിട്ടുണ്ട്. അത് കാണാതെ പോയതുകൊണ്ടാവും ഇപ്പോഴുള്ള ടാറ്റുവിൽ ചുംബിക്കുമ്പോൾ മറ്റൊന്നും തോന്നാത്തത്. എങ്കിലും ചിന്തിക്കാതെ ഇരുന്നിട്ടില്ല അതിനുള്ളിൽ വീരന്റെ അനുവുണ്ടെന്നുള്ളത്. പരിഭവവും കുശുമ്പും കൊണ്ട് വിങ്ങിയ മനസ്സിൽ പലതും ചിന്തിച്ചു കൂട്ടി വെക്കാറുണ്ടെങ്കിലും ഒന്നുപോലും തുറന്നു ചോദിച്ചിട്ടില്ല. അത്ര പോലും തങ്ങളുടെ ബന്ധത്തിൽ കല്ലുകടി ഉണ്ടാവാൻ പാടില്ലെന്ന് തോന്നിയിട്ടുണ്ട്. അവളെ പ്രണയിച്ചതുപോലെ വീരന് മറ്റാരെയും പ്രണയിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ എൻ്റെ ഭദ്രേട്ടൻ അന്തർമുഖനാണെങ്കിലും എന്നെ പ്രണയിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ പോലും അതേ ഞാൻ വിശ്വാസത്തിലെടുക്കൂ. എൻ്റെ പ്രേമത്തെ ഈ നെഞ്ചിൽ അടയാളപ്പെടുത്തിയപ്പോൾ മുതലാണ് ജീവിക്കണമെന്ന് തോന്നിയത്. ആരുമില്ലെന്ന നിരാശ മാഞ്ഞു പോയത്. അതിനിടയിൽ മുറിവേറ്റിട്ടുണ്ട്. ഭദ്രേട്ടൻ്റെ പ്രണയിനി ഞാനല്ലെന്ന് അഞ്ജനയോട് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചിട്ടുണ്ട്. എന്നിട്ടും പിൻവാങ്ങിയിരുന്നില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇനിയൊരിക്കലും ഞാൻ നിങ്ങളിൽ നിന്ന് പിൻവാങ്ങില്ല ഭദ്രേട്ടാ. പഴയതൊക്കെ ചികഞ്ഞെടുത്തിട്ട് യാതൊരു കാര്യവുമില്ലെങ്കിലും നിങ്ങളിപ്പോഴും എന്തിൻ്റെയൊക്കെയോ പിന്നാലെയാണ്. പലതരം ചിന്തകളോടെ ശക്തി താഴെയെത്തുമ്പോൾ ദേവകിയുടെ മിഴികൾ അവളുടെ ശരീരത്തെ ഉഴിഞ്ഞുകൊണ്ടിരുന്നു. മുകളിലെന്താവും നടന്നിരിക്കുകയെന്നോർത്തപ്പോൾ അവർക്ക് നന്നേ ദേഷ്യം പിടിച്ചിരുന്നു. ശക്തിയുടെ സ്ഥാനത്ത് ഭദ്ര പ്രസേനനുമായി അവരുടെ പ്രണയനിമിഷങ്ങൾ പങ്കിട്ടിട്ട് വന്നാലും ദേവകിയുടെ ഭാവം ഇതുതന്നെയാണ്. ദേവകിക്ക് പുറകെ വേറെയും ജോലിക്കാർ പാലാഴിയിലുണ്ട്. അടുക്കള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കാര്യം മാത്രമേ ദേവകി ചെയ്യാറുള്ളൂ.
ഏതാണ്ട് ഏഴെട്ട് വർഷമായി ദേവകി പാലാഴിയിൽ വന്നിട്ട്. ഈ കുടുംബത്തിലൊരാളെ പോലെ ദേവകിയെ കാണണമെന്ന് പ്രസേനൻ ഭദ്രയെ ഉപദേശിക്കുന്നത് കേട്ട് അവർ സ്വയം കെട്ടിലമ്മ ചമയുന്നുണ്ട്. ദേവകിയുടെ പെരുമാറ്റങ്ങളിലെ പൊരുത്തമില്ലായ്മ പലപ്പോഴും ഭദ്രയിൽ അലോസരം സൃഷ്ടിക്കാറുണ്ട്. സുന്ദരിയായ തന്നോട് പ്രസേനൻ എന്തോ താല്പര്യം തോന്നിയിട്ടാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്ന അവരുടെ തോന്നൽ തുടക്കത്തിൽ തന്നെ അയാളൊരു സഹോദരീ സമീപനം കാഴ്ചവെച്ചപ്പോൾ അകന്നു പോയിരുന്നു. എന്നിരുന്നാലും താൻ അവിടുത്തെ ഏതോ വലിയ സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണെന്ന ഭാവത്തിൽ മാറ്റമൊന്നും വന്നിരുന്നില്ല. നിന്നെ ഞാൻ വിളിച്ചിട്ട് മണിക്കൂറുകളായില്ലേ, നിലവിളക്ക് കൊളുത്തേണ്ട സമയമായി, ദേവകി മുറുമുറുത്തു. പാലാഴിയിൽ പ്രസേനന്റെ ഭാര്യ ഭദ്രയാണെന്നാണ് എൻ്റെ അറിവ്. അത് തെറ്റായിപ്പോയോ? ദേവകി അത്രയും ശബ്ദമുയർത്തി പറഞ്ഞിട്ടും നിശബ്ദയായി നിന്ന ഭദ്രയെ പരിഹസിക്കുന്നത് പോലെ ശക്തി ചോദിക്കുമ്പോൾ മുഖത്തടിയേറ്റതുപോലെ അവരുടെ മുഖം വിളറി. ഭദ്രേട്ടൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യത്തിലെ ശരികൾ ശ്രദ്ധിച്ചാൽ അത് മാറുമെന്ന് എനിക്കുറപ്പാണ്. എൻ്റെ അറിവിൽ എന്നോട് മകന്റെ ഭാര്യ എന്ന നിലയിൽ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരം ഇവിടുത്തെ വേലക്കാരിയേക്കാൾ കുടുംബനാഥയ്ക്കുണ്ടെന്നാണ്. ദേവകിക്കും ഭദ്രയ്ക്കും ഇടയ്ക്കൊരു തീപ്പൊരി ഇട്ടുകൊണ്ട് ശക്തി ചെറു പുഞ്ചിരിയോടെ ഹാളിലേക്ക് നടന്നു. നീയൊന്ന് നിന്നേ കൊച്ചേ. ഏതോ അമ്മായിയാണ്. പേരും ബന്ധവുമൊന്നും അറിയില്ലെങ്കിലും പുഞ്ചിരിയോടെ തന്നെ അവൾ നിന്നു. നിന്റെ തള്ള നിന്നെ വിളിക്കാറില്ല അല്ലേ? ഇല്ല. അവർക്കെത്ര മക്കളാണ്? അറിയില്ല. അമ്മായിയുടെ മുഖം ചുളിഞ്ഞു. ഒന്നും അറിയാഞ്ഞിട്ടാണോ നിനക്കിത്രയും വിലപിടിപ്പുള്ള മാലയൊക്കെ തന്നത്? നമ്മൾ ദിവസവും ഭക്ഷണം കഴിക്കാറുണ്ടെന്ന് കരുതി ആരുടെ പറമ്പിലാണ് അതെല്ലാം കൃഷി ചെയ്തതെന്ന് അറിയണമെന്നില്ലല്ലോ. എന്താ? അമ്മായി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. അതേ അമ്മായി, നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ എടുക്കുന്ന തേങ്ങ നമ്മുടെ തന്നെ തെങ്ങയിലെയാണെങ്കിലും ആ തെങ്ങിലെ എത്രാമത്തെ തേങ്ങയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലാലോ. അതേപോലെയാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റും. നിങ്ങളെപ്പോലെ എനിക്കും ഗിഫ്റ്റ് കിട്ടിയെന്ന് മാത്രമേ അറിയൂ, അല്ലാതെ ആര് എവിടെ നിന്ന് വാങ്ങി കൊടുത്തു വിട്ടെന്ന് അറിയില്ല. അമ്മ എന്തിനാ ഇതിനോടൊക്കെ സംസാരിക്കാൻ പോകുന്നത്? ഇതൊന്നും കാണുന്നത് പോലെയല്ല. അവരുടെ മകളെന്ന് തോന്നുന്ന ഒരു യുവതി വെറുപ്പോടെ ശക്തിയെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ ശക്തി തലകുലുക്കി. ശരിയാ, ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് എന്നോട് ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ചും ഇപ്പോൾ ഞാൻ ഇവിടുത്തെ മൂത്ത മരുമകളല്ലേ. ശക്തി നേരെ ജാനകിയുടെ മുറിയിലേക്കാണ് പോയത്. ആ മുറിയിലേക്ക് പോകാൻ മാത്രം സ്വാതന്ത്ര്യമേ അവൾക്ക് ആ വീട്ടിൽ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഈ സമയം ശക്തി മൂലം ആ വീട്ടിൽ വീണ ആദ്യത്തെ തീപ്പൊരി ഭദ്രയിലൂടെ പടർന്നു കയറിയിരുന്നു. അതാവട്ടെ പാലാഴിയിൽ പ്രസേനന്റെ നെഞ്ചിലും. എത്ര കൊല്ലമായി സേനേട്ടാ ആ സ്ത്രീ നമുക്കിടയിൽ കിടന്നിങ്ങനെ വിരകുന്നു. അതിനുമാത്രം എന്ത് ബന്ധമാണ് അവൾക്ക് ഈ വീടുമായിട്ടുള്ളത്?
എന്റെ മരുമക്കളെ ഭരിക്കാൻ അവൾ ആരാണ്? അതും കഴുത്തിനു ചുറ്റും നാക്കുള്ളൊരുത്തിയോട് തന്നെയാണ് ദേവകി ചൊറിയാൻ പോയത്. അവളത് എന്റെ പെടലിക്കും വെച്ചു. നടന്ന സംഭവങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ ഭദ്ര പറയുമ്പോൾ പ്രസേനൻ നിശബ്ദനായി. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഞാനിതിലെന്താ പറയുക? ശക്തിയെ ദേവകി ചോദ്യം ചെയ്തപ്പോൾ തന്നെ നിനക്ക് തടയാമായിരുന്നില്ലേ? അവളോട് ചോദിച്ചത് നീയായിരുന്നെങ്കിൽ മാന്യമായ മറുപടി മാത്രമേ ശക്തി നൽകൂ. ദേവകിയുടെ സ്വഭാവം നിനക്കും അറിയാലോ. അത്രയും കൊനിഷ്ഠ സ്വഭാവമുള്ള സ്ത്രീയെ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്? തൽക്കാലം എനിക്ക് നിന്നോട് മറുപടി പറയാൻ കഴിയില്ല ഭദ്രേ. ഞാൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അത് നിന്റെ മനസ്സിലിരിക്കുമെന്ന് യാതൊരു ഉറപ്പും എനിക്കില്ല. നിന്റെ രഹസ്യങ്ങൾ മാത്രമേ നീ ഒതുക്കി വെക്കൂ. അതുകൊണ്ട് തന്നെ ചില രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ നിൽക്കണം. എപ്പോൾ ചോദിച്ചാലും അവിടെ ഇവിടെയും തൊടാതെ ഓരോ മറുപടി പറഞ്ഞോണം. നീ ഇങ്ങനെ മുഖം വീർപ്പിക്കാതെ. രണ്ടു മക്കളും മരുമക്കളുമായി ഒന്നിച്ചു ചേർന്നതല്ലേ? നിന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമല്ലേ അവരുടെ കല്യാണം? വീരന്റെ കല്യാണം ഞാൻ ആഗ്രഹിച്ചത് തന്നെയാ. അവനിവിടെ നിന്ന് അകന്നു നിൽക്കാനുള്ള കാരണം നമ്മൾ തന്നെയല്ലേ? എന്നേക്കാൾ ഒരുപടി മുന്നിൽ സേനേട്ടൻ തന്നെയാ. കുറ്റബോധം കൊണ്ട് അയാളുടെ മുഖം താഴ്ന്നു. അന്ന് നമുക്കും അതായിരുന്നില്ലേ ശരി? അവനെ മനസ്സിലാക്കാനും കൂടെ നിൽക്കാനും കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവനോട് തുറന്നു സംസാരിക്കാനും. പ്രസേനന്റെ സ്വരമിടറി. അതെല്ലാം കഴിഞ്ഞു പോയില്ലേ സേനേട്ടാ? അവന്റെ വിവാഹവും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നടന്നു. കാണുന്ന പോലെയല്ല, മിടുക്കിയാണ്. കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ സംസാരിക്കാനറിയാം. എൻ്റെ ഭാര്യയ്ക്ക് മരുമകളെ പിടിച്ചു പോയെന്ന് തോന്നുന്നല്ലോ. അത്രയ്ക്കില്ല, എന്നാലും ഇനി അവഗണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഭവികയോ? ഭദ്ര ഞെട്ടി. എന്താ ഭദ്രേ, നിനക്ക് നാവില്ലേ? ഒരു പെണ്ണിന്റെ കഴുത്തിൽ എൻ്റെ മകൻ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അവനായി പൊട്ടിച്ചെറിയാതെ ഞാനായി ഒന്നും ചെയ്യില്ല. ആ മറുപടി പ്രസേനന് ഇഷ്ടപ്പെട്ടു. നിന്റെ ഈ മറുപടി കൊണ്ട് സഹോദരന് ശത്രുതയുണ്ടാവുമല്ലോ. ഭദ്ര പുഞ്ചിരിച്ചു. ഇക്കാര്യത്തിൽ ഏട്ടനെ കുറ്റം പറയാൻ കഴിയില്ല. ഭവിക്ക് ഞാനാണ് മോഹങ്ങൾ നൽകിയത്. പതിയെ അവളായി മനസ്സിലാക്കി പിന്മാറിക്കോളും. പ്രസേനൻ ഭദ്രയോട് പറഞ്ഞിട്ട് ക്ഷേത്രത്തിലേക്ക് പോയി. ആ തക്കത്തിന് ഭദ്രയുടെ മുറിയിൽ അവരുടെ സഹോദരൻ ഭരതൻ ദേവകിയുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പുതിയ പ്രശ്നത്തെ അവരിലേക്ക് ചേർക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതെല്ലാം തന്നെ ഭദ്രയിൽ ദേവകിയോടുള്ള കടുത്ത വെറുപ്പ് നിറച്ചുകൊണ്ടിരുന്നു. ഭരതന്റെ ഇടക്കാല ആശ്വാസമാണ് ദേവകി എന്നത് മറ്റൊരു സത്യമാണ്. അയാളുടെ ഭാര്യ കല മാത്രം തിരിച്ചറിഞ്ഞ സത്യം.
പ്രായഭേദമന്യേ ഏതാണുങ്ങളോടും ഒരേ രീതിയിൽ ഇടപെടുന്ന ദേവകിയെ അവർക്കറപ്പാണെങ്കിലും ഒന്നിലും ആരോടും ശബ്ദമുയർത്തി സംസാരിക്കാറില്ല. കാരണം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വലഞ്ഞ സ്ത്രീയാണ് കല. വളരെ മെലിഞ്ഞിരിക്കുന്ന അവർ ഒന്ന് ഊതിയാൽ പറന്നു പോകുമെന്ന നിലയിലാണ്. സ്വന്തം പോരായ്മകൾ അറിയാവുന്നവർക്ക് പല കാര്യങ്ങളിലും മൗനമാണ് ഉചിതമായ നയം. പ്രമീളയാവട്ടെ സ്വർണം മുഴുവൻ വന്നപാടെ ഭദ്രയുടെ മുറിയിൽ പോയി അഴിച്ചു കൊടുത്തതിൽ മകളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. അവരപ്പോഴും മനസ്സിലാക്കിയിരുന്നില്ല തൻ്റെ മകൾ ബുദ്ധിപൂർവമാണ് അവളുടെ ഭർത്താവിനെ തെരഞ്ഞെടുത്തതെന്ന്. പണവും സൗന്ദര്യവും നോക്കി ഒരാൾക്കൊപ്പം പോയി വഞ്ചിക്കപ്പെട്ടിട്ടും അവരിൽ കാര്യമായ ബോധോദയമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നും നിലനിൽപ്പ് നോക്കിയുള്ള രീതികളാണ് അവരുടേത്. എന്നാൽ അവർ പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ മക്കൾക്കറിയാത്ത രഹസ്യങ്ങൾ ഉള്ളിലുള്ളതുകൊണ്ടാണ് അവരങ്ങനെ ഇടപെടുന്നത് എന്നത് മറ്റൊരു സത്യം. ജിനുവിന്റെ ഭാര്യയേക്കാൾ വീരഭദ്രന്റെ ഭാര്യയാവുകയെന്നത് ഭദ്രയ്ക്ക് മുകളിൽ വരെ അധികാരം കിട്ടുന്നതിന് തുല്യമാണ്. നിനക്ക് തീരെ ബുദ്ധിയില്ല ലച്ചു. എല്ലാം അവളുടെ മുറിയിൽ പോയി മാറേണ്ട കാര്യം എന്തായിരുന്നു? എത്ര പറഞ്ഞാലും അമ്മയ്ക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ മുറിയിലേക്ക് ചെല്ലട്ടെ, ജിനു വന്നു കാണും, എനിക്കൊന്ന് കിടക്കണം. കോട്ടുവായിട്ടുകൊണ്ട് ലക്ഷ്മി മുറി വിട്ടിറങ്ങി. ജിനുവും അല്ലുവും കൂടി പുതിയ പദ്ധതികൾ രൂപീകരിക്കുകയാണ്. ഭദ്ര ഒരിക്കലും വീരന്റെ ജീവിതത്തിൽ നിന്ന് ശക്തിയെ പിരിക്കില്ലെന്ന് അവർ കലയുമായി സംസാരിക്കുന്നത് കേട്ടതിന്റെ ഭാഗമായിട്ടാണ് ഗൂഢാലോചന. അളിയാ, അമ്മ താലിക്ക് വലിയ മൂല്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ അമ്മായിയമ്മ പോലൊന്നും അവിടെ നോക്കരുത്. അമ്മായി ഒന്നും ചെയ്യാതെ തന്നെ രണ്ടിനെയും അകറ്റാൻ നമുക്ക് കഴിയും ജിനു. ഞാനില്ലേ നിന്റെ കൂടെ. ഒരു ഗ്ലാസ് ഡ്രിങ്ക്സ് കൊണ്ട് ഭദ്രന്റെ കൂടെ കിടന്നവളെ എന്റെ കൂടെയും കിടത്താൻ എന്താ പ്രയാസം? നിന്റെ അമ്മയുടെ മനസ്സ് മാറാൻ അതുമാത്രം മതിയാകും. അവർ അതിന്റെ പിന്നിലെ ചതിയല്ല, അവിടെ കാണുന്ന കാഴ്ച മാത്രമേ മുൻനിർത്തി സംസാരിക്കൂ. നീ ധൈര്യമായിട്ടിരുന്നോ? അല്ലുവിനെ ഇക്കാര്യത്തിൽ അധികം വിശ്വാസമുള്ളതിനാൽ ജിനുവിന്റെ മുഖം തെളിഞ്ഞു. വീരഭദ്രന് ഒരു നല്ല കുടുംബജീവിതം കിട്ടുന്നതിനെക്കുറിച്ച് ജിനുവിന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അളിയാ, ഞാൻ പോട്ടേടാ. കല്യാണം കഴിച്ച നിമിഷം തൊട്ട് അവളെ ഒന്ന് തനിച്ച് കിട്ടാൻ നോക്കുക. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ അപ്പച്ചി. എന്തുവാടേ ഇത്? ലക്ഷ്മിയോടുള്ള ഭ്രമം നിറഞ്ഞ് വെപ്രാളപ്പെടുന്നവനെ നോക്കി അല്ലു ഉച്ചത്തിൽ ചിരിച്ചു. അല്ലുവിനിട്ടൊരെണ്ണം കൊടുത്തുകൊണ്ട് ജിനു തിരികെ നടക്കുമ്പോൾ ദേവകി കുളപ്പുരയ്ക്കരികിൽ നിന്നുകൊണ്ട് അല്ലുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. തുടരും.